അസ്സലാമു അലൈക്കും. റസൂൽ ഹുദാദേ നബിയോളി വന്ന സിറാജേ, ആരിരം നബി നൂറേ, പരുഭൂമി പീണു പീതൊളിഞ്ഞവളെ, അകലമലൊളിക്കിളി വെണ്ണില ചന്തമലേറിയ തിങ്കള, പാതിരരാമിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര, ഹബത്താ നബിയോട് ഹാജത്താ നാട്, മുഹബത്താ നബിയോട് ഹാജത്താ നാട്. അകരമലൊളിക്കിളി വെണ്ണില ചന്തമനേറിയ തിങ്കള, പാതിരരാമിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര. സൂലേയാ ഹബീബേ യാ നബിയല്ലാഹ്, യാ ഷഫിയേ യാ ഷഫിയേ യാ നബിയല്ലാഹ്. പുണ്യസ്വലാത്തിൻ ശീലുകൾ പാട്ടി കൊണ്ടേറെ അണിയാതെങ്ങൾ അറിയാതെ കൊതിയാ ഇരസഹാബ സിദ്ദീഖോതു ഉമറും അരികില, സിഹിന്നമണമായി ഈശും അരികിലെ. അതാശകൾ ചെണ്ട അള്ളാ ആദ്യം തുറന്നു മുത്ത, ഈ എൻ്റെ ഇഷ്കിൻ്റെ ആളം അയായി പെയ്തുന്നു ഉപ്പ്. അകലമലൊളിക്കിളി വെണ്ണില ചന്തമനേറിയ തിങ്കള, പാതിരരാമി പൗർണമി വന്നവരമ്പിയ മുമ്പര. റസൂലേ യാ ഹബീബേ യാ നബിയല്ലാഹ്, യാ ഷഫിയേ യാ ഹഫിയേ യാ നബിയല്ലാഹ്. തിരുവാർദം കൊണ്ടൊരു മണ്ണിൽ എന്നേറെ നടുവി ചൊഴുത്തു കിടക്കാനും കൊതിയാണ്.
എന്റെ ഹബീബേ ആ തിരുദേഹം എന്നും ഉണരണം, ഇഷ്കിൻ മറിയില്ലാതെ നല്ല ആടും വീറ് ായിരുന്നെന്റെ ഉള്ളിൽ ഖുർആന്റെ പൈനിറങ്ങൾ അന്നും പാതിയാലങ്ങിൽ യാറം പോയിരുന്നു വണ്ട്. അക്കലമലൊളിക്കിളി വെണ്ണില ചന്തമലേറിയ തിങ്കള പാതിരരാമിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര നബിയോട് ഹാജത്താനാട് മൊഹബത്താ നബിയോട് ഹാജത്താനാട് അത്തരമലൊളിക്കിളി വെണ്ണില ചന്തമനേറിയ തിങ്കള പാതിരരാമിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര. അസ്സലാമു അലൈക്കും.